ഹായ് ഓൾ. ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ തൊഴിലില്ലായ്മയാണ്, അല്ലേ? പക്ഷേ എന്നാൽ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലേ? ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ആ തൊഴിലില്ലായ്മ എന്ന് എല്ലാവരും പറയുന്നത് എന്തുകൊണ്ട്? ആ ചെയ്യുന്ന തൊഴിലുകൾക്ക് ആവശ്യത്തിനുള്ള സാലറി ലഭിക്കുന്നില്ല. അതായത് ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടുന്ന സാലറി ഇപ്പം നാട്ടിൽ കിട്ടുന്ന ജോലികൾക്ക് കിട്ടുന്നില്ല. ഒരു 10,000 15,000 മറ്റാണ് ഇപ്പോൾ ഏകദേശം സാധാരണ ജോലികൾക്ക് കൊടുക്കുന്നത്. അതും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ബിടെക് കഴിഞ്ഞ ആൾക്കാർ വരെ 15,000-ന് 20,000-ത്തിനൊക്കെ ജോലി ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പം അത്ര ഒരു സാലറി കൊണ്ട് അവന് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എന്ത് പറയുക, തൊഴിലില്ലായ്മ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഈ വിദേശത്തേക്ക് പോകുന്നവർക്ക് രക്ഷപ്പെടുന്നുണ്ടോ? പണ്ടൊക്കെ നമുക്ക് പറയാം ഏകദേശം ഒരു 100 ആൾ പോയാൽ ഒരു 90-95 ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ മറ്റ് കച്ചറകളൊന്നും ആക്കുന്നില്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി അവിടെ പണിയെടുക്കുകയാണെങ്കിൽ ഒരുവിധ ആൾക്കാരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥ അതല്ല. 10-30 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത്, അതായത് 30 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വിദേശത്തേക്ക് പോകുന്നത്, അല്ലേ? വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ പഠിക്കാൻ എന്ന പേരിലാണ് അധികം ആൾക്കാർ പോകുന്നത്. അവിടെ നിന്നൊരു വിസ ഉണ്ടാക്കിയെടുക്കണം, അതായത് ജോബ് വിസ ആക്കി മാറ്റണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ജോബ് കണ്ടെത്തണം, പിന്നെ പഠിക്കേണ്ട ക്ലാസ്സുകൾക്ക് പോകണം കൃത്യമായിട്ട്, അങ്ങനെ പല നിയമങ്ങളും ഇപ്പോൾ സ്ട്രിക്റ്റായിട്ട് വരുന്നുണ്ട് അവിടെ. ആ സ്ഥിതിക്ക് നമ്മളടുത്ത് പോകുന്നതിൽ ഒരു 30% ആൾക്കാരൊക്കെ രക്ഷപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളവർ പിന്നെ അവിടെ പോയി സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പം അങ്ങനെ നമ്മളതിൽ പണവും കൊടുത്തിട്ട് അവിടെ പോയിട്ട് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? നമുക്കവിടെ ഒന്നെങ്കിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് തന്നെ നല്ലൊരു പ്രോപ്പർ ജോബ് വിസയാക്കിയിട്ട് പ്രോപ്പറായിട്ട് പോവുക. അല്ലാതെ ഈ തരികിടക്ക് വല്ല ഒപ്പിച്ചിട്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ തിരിച്ചു വരേണ്ടിയും വരും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ പണവും മുടക്കി പോയിട്ട് അവിടെ നിന്ന് ഒരു സെക്യൂറും അല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് രക്ഷപ്പെടാമെന്നുള്ളൊരു ഉറപ്പൊന്നും അവിടെ ഇല്ല ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വിദേശത്തും ഇല്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചിട്ട് ആ ഒരു കോഴ്സ് അവിടെ നിന്ന് തന്നെ ജോലി ഇവിടെ നിന്ന് തന്നെ സംഘടിപ്പിച്ചിട്ട് പോവുക. ഇല്ലെങ്കിൽ അത്രയും ആ ജോലി അവിടെ കണ്ടെത്താൻ പറ്റുന്ന രീതിയിൽ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പോവുക. ഇല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ബാക്ക് സപ്പോർട്ടിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ആരെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് പോയിട്ട് അവിടെ നിന്ന് ജോബ് ഗൾഫിലൊക്കെ പോയിട്ട് വിസിറ്റിംഗ് വിസയൊക്കെ പോയിട്ട് നമ്മൾ ജോബ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ പോയി നിന്ന് ജോബൊക്കെ നോക്കി ഒരു 2-3 ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നമ്മളെ ആ വിസ മാറ്റി ജോബ് വിസയിലേക്കൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അല്ലാതെ മറ്റല്ല ഈ ഏജൻസി വഴി പോയിട്ട് പെട്ടെന്ന് നിങ്ങൾ അവിടെ എങ്ങനെയെങ്കിലും എത്തിക്കുക, അവിടെ നിന്ന് പഠിക്കുക, അതായത് സ്റ്റുഡൻറ്റ് വിസയിൽ പോയിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ വിചാരിച്ച് പോയി കഴിഞ്ഞാൽ കൃത്യമായ ജോലിയൊന്നും അവിടെ ഇപ്പോൾ കിട്ടുന്നില്ല. പലരുടെയും അവസ്ഥകൾ നമ്മൾ പുറത്ത് കാണാത്തതാണ്. നല്ല രീതിയിൽ രക്ഷപ്പെട്ടവർ മാത്രമേ യൂട്യൂബിലൊക്കെ വന്ന് വീഡിയോ ചെയ്യുന്നുള്ളൂ. കഷ്ടപ്പെടുന്ന ആരും ഒരാളും വീഡിയോയിൽ വന്ന് പറയുന്നില്ല ഇവിടെ കഷ്ടപ്പെട്ടാണ്. വളരെ കുറച്ച് ആൾക്കാർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പറയുന്നത് ഫുള്ള് പൊള്ളത്തരാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവിടെ പോയാൽ രക്ഷപ്പെടും എന്നൊന്നുമില്ല, കഴിവില്ല ആൾക്കാർക്ക് മാത്രമേ അവിടെ പോയാൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വിദേശത്ത് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇത്രയും പൈസയൊക്കെ മുടക്കിയിട്ട്. അല്ലാതെ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റിയ മറ്റൊരു ജോബ് എന്താ? ഗവൺമെൻറ് ജോലി. ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്താ, അതൊരു ബിസിനസ്സായിട്ട് മാറി. അതായത് അത് ഗവൺമെൻറ് ജോലി PSCക്ക് പഠിപ്പിക്കുന്ന കുറേ കോച്ചിങ് സെൻറ്റർ വന്നു, അവരൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കി. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്രമാത്രം അവസരമുണ്ട് എന്നുള്ളത് നോക്കണം. അത് കിട്ടുന്നുണ്ട്, കിട്ടൂല എന്ന് പറയും. നന്നായി പഠിച്ച് നോക്കുന്ന ആളുകൾക്ക്, കഴിവില്ല ആളുകൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടുന്നുണ്ട്. പക്ഷെ അതിനൊരു 1000 ആൾക്കാർ എഴുതിയാൽ ഒരു 2-3 പേർക്കേ കിട്ടുന്നുള്ളൂ. മാക്സിമം 1000 വരെ 10,000-ൽ തന്നെ 2-3 ആൾക്കാർക്കേ കിട്ടുള്ളൂ.
അതിൽ കൂടുതൽ ചിലപ്പോൾ 1 ലക്ഷം ആൾക്കാർ എക്സാം എഴുതുന്നുണ്ടാവും. അതിൽ 80,000 ആൾക്കാർ വെറുതെ എഴുതുന്നു കൂട്ടിക്കോളൂ. എന്നാൽ 20,000 ആൾക്കാരെങ്കിലും പഠിച്ചിട്ട് എഴുതുന്നുണ്ടാവില്ല. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ജോലി കിട്ടുന്നുള്ളൂ. വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആൾക്കാർക്ക് ജോലി കിട്ടുന്നുള്ളൂ, ഗവൺമെൻറ് ജോലി. അപ്പം ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്തിനാ അതിനോടൊപ്പം തന്നെ നമ്മളെ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ഒന്ന് കൂടെ കൊണ്ട് നടക്കേണ്ടത്. അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണം നമുക്ക് സ്കില്ല് വേണം, അല്ലേ? നമുക്ക് വേണ്ടുന്നത് എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള ഒരു സ്കില്ല് നമുക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്താക്കാൻ പറ്റും, ബിസിനസ്സോ എന്തെങ്കിലും ചെറിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അത്തരം സ്കില്ലുകൾ നമ്മൾ ആദ്യം തന്നെ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്തരം ഗവൺമെൻറ് ജോലികൾക്ക് നോക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ സൈഡായിട്ട് ഗവൺമെൻറ് ജോലി നോക്കുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. അതായത് ഗവൺമെൻറ് തന്നെ കുറേ പദ്ധതികളുണ്ട്. ഒരു മാസത്തെ, 2 മാസത്തെ അല്ലെങ്കിൽ 6 മാസത്തേക്ക് ഡ്യൂറേഷനിൽ വരുന്ന ചെറിയ ചെറിയ കോഴ്സുകളുണ്ട്. അതിൽ നമുക്ക് ചിലപ്പോൾ വയറിങ്, ചിലപ്പോൾ ബൈൻഡിങ്, അല്ലെങ്കിൽ മോട്ടോർ മെക്കാനിക്ക്, അല്ലെങ്കിൽ മറ്റൊന്ന്, അങ്ങനെ പല പല സ്കില്ലുകൾ. ലേഡീസിനാണെങ്കിൽ എന്താ മേക്കപ്പ്, പിന്നെ സ്റ്റിച്ചിങ്, അങ്ങനെ പല പല സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അത്തരം സെൻ്ററുകളുണ്ട്. അത്തരം സെൻ്ററിൽ പോയി നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് ചെറിയൊരു ഇൻകം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കുക. അതിനുശേഷം അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണമെങ്കിൽ അതിന് അതോടൊപ്പം തന്നെ പഠിക്കുകയും ചെയ്യില്ല. ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കിട്ടുകയും ചെയ്യില്ല. നമുക്കൊരു പ്രായമാകുമ്പോഴേക്കും മറ്റ് സ്കില്ലുകളൊന്നും ഇല്ലാതാവും. അപ്പോൾ നമുക്കെന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. പിന്നെ നമുക്ക് ബിടെക് ഒക്കെ കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് ഇപ്പോഴും നല്ലത് ഗൾഫ് മേഖലയിലേക്ക് തന്നെ നോക്കുന്നതാണ്. കാരണം വെച്ചെങ്കിൽ അത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല നമുക്ക്. ഈ 10-30 ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ യൂറോപ്പിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു, ഇപ്പോൾ ബിടെക് കഴിഞ്ഞ ഒരാളൊക്കെ മറ്റേ അഡീഷണൽ എന്തെങ്കിലും കോഴ്സും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എങ്ങനെയും ഗൾഫിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് യൂറോപ്പിലേക്ക് പോകാനാണ് അവർക്ക് അത്ര എക്സ്പെൻസ് വരുന്നില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അതിനുശേഷം ബിടെക് നല്ല പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ചെറിയൊരു സ്കില്ലും കൂടി അഡീഷണൽ ആയിട്ട് പഠിക്കുക. അതിനുശേഷം ഗൾഫിലേക്ക് ഇൻ്റർവ്യൂ എടുക്കുക. സാലറി നോക്കണ്ട നിങ്ങൾ ആദ്യത്തെ ഒന്നും, സാലറി കുറവാണെങ്കിൽ ഗൾഫിലേക്ക് പോവുക. അവിടെ നിന്നുകൊണ്ട് നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ആക്കിയിട്ട് അവിടെ നിന്ന് പറ്റുമെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി നോക്കുക. അതാണ് കുറച്ചും കൂടി ഈസിയായ വേ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടായി അധികം എക്സ്പെൻസ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് മറ്റൊരു പ്രശ്നം എന്താ വെച്ചെങ്കിൽ നമ്മളിൽ അധികം പഠിക്കാനും കഴിവില്ലാത്ത ആൾക്കാരുണ്ട്. അവന് ആ സ്കില്ലില്ലാത്തവർക്ക് അവർക്ക് മറ്റ് സ്കില്ലുകളുണ്ടാകും, അതവർ കണ്ടെത്താൻ നോക്കിയിട്ടില്ല. അപ്പോൾ ആ പഠിക്കാൻ സ്കില്ലില്ലാത്ത ആൾക്കാർ പഠന ആവശ്യത്തിന് എന്ന് പറഞ്ഞിട്ട് ജർമ്മനിയിലേക്കെല്ലാം പോകുന്നുണ്ട്. കാരണം ജർമ്മനി അടുത്ത് പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ അങ്ങനെ ജർമ്മനിയിലേക്ക് അയച്ചു. അവനിപ്പോൾ തിരിച്ചു വന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞിട്ട് അവൻ അവിടുത്തെ പഠിക്കാൻ അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഒന്നാമത് ലാംഗ്വേജ് സ്കില്ല് കുറവാണ് അവന്. പിന്നെ കോളേജിൽ പറയുന്ന മനസ്സിലായി കൃത്യമായിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലി കിട്ടിയിട്ടില്ല അവന്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഏകദേശം 10-20 ലക്ഷത്തോളം മുടക്കിയിട്ടാണ് അവൻ പോയത്. അത് തിരിച്ചു വരേണ്ടി വന്നു, കാരണം അവിടെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അപ്പം അത്തരം അബദ്ധങ്ങൾ പറ്റിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് നോക്കുക അവിടുത്തെ കാലാവസ്ഥക്കും, പിന്നെ ഒന്നാമത്തെ അവിടുത്തെ നല്ല തണുപ്പായിരിക്കും, ആ കാലാവസ്ഥ നമുക്ക് പറ്റുമോ നോക്കണം. പിന്നെ അവിടുത്തെ ഒരു അന്തരീക്ഷമുണ്ട്, അതായത് സാമൂഹിക ചുറ്റുപാട്, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ നോക്കണം. പിന്നെ അവിടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള നല്ലൊരു സ്കില്ലുണ്ടോ നോക്കണം. ഇത്തരം കഴിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അല്ലാത്തൊരാൾ ഇത്രയും പൈസ മുടക്കിയിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നാട്ടിൽ തന്നെ എന്തെങ്കിലും നല്ലൊരു സ്കില്ല് അച്ചീവ് ചെയ്തിട്ട് അത്തരം കാര്യങ്ങളോട് മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ നാട്ടിലൊരു ബിസിനസ് തുടങ്ങാന്ന് പറയുമ്പോൾ എല്ലാവരും പറയും വലിയ വലിയ എമൗണ്ട് വേണ്ട, വലിയ വലിയ ബിസിനസ് ആലോചിക്കുന്നത്. നിങ്ങളിങ്ങനെ വലിയ വലിയ ബിസിനസ് ഒന്നും ആലോചിക്കണ്ട, വളരെ ചെറിയൊരു ബിസിനസ് ആലോചിച്ചാൽ മതി. അതായത് ഒന്നെങ്കിൽ മോട്ടോറിൻ്റെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു മേഖല, രണ്ട് മൂന്ന് മേഖല ഞാൻ പറയാം. എനിക്ക് മറ്റു പല മേഖലകളും ഉണ്ടാവും. ഒരു ബൈൻഡിങ് ഷോപ്പ്, മോട്ടറൊക്കെ ബൈൻഡിങ് ചെയ്ത് കൊടുക്കുന്ന ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് മോട്ടോർ നന്നാക്കാം, മറ്റ് വയറിംഗ് വർക്കുകൾ ചെയ്യാം, പ്ലംബിംഗ് വർക്കുകൾ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പ് വേണം തുടങ്ങാം. ചെറിയൊരു വരുമാനം, വലിയ വരുമാനമൊന്നും കിട്ടുന്നില്ല എങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് Psc മുന്നോട്ട് കൊണ്ടുപോകാൻ കിട്ടുകയാണെങ്കിൽ ആ Psc government ജോലിക്ക് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കില്ലായി അല്ലേ, ജോലി ചെയ്യാൻ സ്കില്ലായി. അല്ല, കുറച്ച് നല്ല പഠിച്ച ഒരാളാണെങ്കിൽ ആ മേഖലയിൽ തന്നെ എന്തെങ്കിലും ഒരു സ്കില്ലും കൂടെ അച്ചീവ് ചെയ്ത് നാട്ടിൽ തന്നെ എന്തെങ്കിലും ഒന്ന് തുടങ്ങുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ ഇനി മുന്നോട്ട് പോകും തോറും. കാരണം വെച്ചാൽ വിദേശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ മാക്സിമം ഗൾഫ് മേഖലയിൽ കുറച്ചാളും കൂടി നോക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ വലിയ എക്സ്പെൻസ് വരാതെ കണ്ട് യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ ഓക്കെ, അത് ബെറ്ററാണ്. ആരെങ്കിലും അവിടെ ഉണ്ട്, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം. അല്ലാത്തൊരാളെ സംബന്ധിച്ച് ഗൾഫ് കൺട്രീസ് തന്നെ നോക്കുന്നതാണ് ഇപ്പോഴും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും പൈസ മുടക്കിയിട്ട് നിങ്ങൾ ലോണൊക്കെ എടുത്തിട്ട് അവിടം വരെ പോയിട്ട് നിങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യത സ്കില്ലില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ രക്ഷപ്പെടാനുള്ള സ്കില്ല് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ നേഴ്സിംഗ് ഒക്കെ പഠിച്ച ഒരാളാണ്, അവിടെ അത്രയും ആ ജോബിന് അത്രയും വേക്കൻ്റ് ഉണ്ടാണ്, അത്രയും അത്യാവശ്യം ഉണ്ടാണ് ആ ജോലിക്ക്. അങ്ങനെയാണ് നിങ്ങൾക്ക് ആ നേഴ്സിംഗ് ഒക്കെ പഠിച്ചു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാം. അല്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവിടെ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയിട്ട് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ആയിരിക്കില്ല കാര്യങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും എത്ര തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് തുടങ്ങാനായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ എന്തെങ്കിലും സ്കില്ല് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ, ഗവൺമെൻറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് എന്തെങ്കിലും പഠിക്കണം, കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോ. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ, ഞാൻ 2-3 ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾക്ക് അറിയുന്നുണ്ട്, അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്പറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ തരാം. അത് നിങ്ങൾ അവിടെ പോയി നിങ്ങൾക്ക് ഏത് സ്കില്ലാണ് പഠിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അത് പോയിട്ട് പഠിച്ചിട്ട് നിങ്ങൾ ചെയ്തോ. ഫ്രീ ആയിട്ടാണ് ഒട്ടുമിക്കവാറും എല്ലാ കോഴ്സുകളും നടത്തുന്നത്, ഫ്രീ ആയിട്ടാണ് ഗവൺമെൻറ് ട്രെയിനിങ് കൊടുക്കുന്നത്. അത്തരം സെൻറ്ററുകളിൽ പോയിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ ഭക്ഷണം അടക്കം, ഭക്ഷണം താമസം അടക്കം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സെൻറ്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി ഇരുന്ന് ആ സ്കില്ല് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത്തരം സെൻറ്ററുകളെ കുറിച്ച് കൂടുതൽ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് കൊടുക്കുന്ന എന്തെങ്കിലും കോഴ്സിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്തൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്.